നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഹംഗറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിഥി തൊഴിലാളികളുടെ എണ്ണം മുപ്പത്തയ്യായിരമായി കുറയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹംഗറി വിദേശ തൊഴിലാളി താമസ പെർമിറ്റുകളുടെയും തൊഴിലാളിയുമായി ബന്ധപ്പെട്ട റെസിഡൻസ് പെർമിറ്റുകളുടെ എണ്ണം മുപ്പത്തയ്യായിരമായി പരിമിതപ്പെടുത്തും. ഹംഗേറിയൻ ജോലികളും കുടുംബങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് തീരുമാനമെന്ന് ഹംഗേറിയൻ ദേശീയ സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചു. ഹംഗറി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള അതിഥി തൊഴിലാളികൾക്കുള്ള ഈ വർഷത്തെ പരിധി അറുപത്തയ്യായിരം ആയിരുന്നു. ഹംഗറി വിദേശ തൊഴിലാളികളുടെ റെസിഡൻസ് പെർമിറ്റുകളുടെയും തൊഴിലുമായി ബന്ധപ്പെട്ട റെസിഡൻസ് പെർമിറ്റുകളുടെയും പരമാവധി എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തി അയ്യായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത്തയ്യായിരമായി കുറയ്ക്കാനാണ് പദ്ധതി. ഹംഗേറിയൻ ദേശീയ സാമ്പത്തിക മന്ത്രാലയം സ്ഥിരീകരിച്ച ഈ തീരുമാനം ഹംഗേറിയൻ ജോലികളുടെയും കുടുംബങ്ങളുടെയും സംരക്ഷിക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. ഹംഗറി ഹംഗേറിയൻകാരുടേതാണ്. വിദേശ തൊഴിലാളി രാജ്യമോ കുടിയേറ്റ രാജ്യമോ ആകില്ല. അതിനാൽ ഹംഗറിയിൽ നിയമപരമായ കാരണങ്ങളാൽ ഹംഗേറിയൻ ഭരണകൂടം നിർണയിച്ചിട്ടുള്ള വ്യവസ്ഥകൾക്കനുസരിച്ച് മാത്രമേ താൽക്കാലിക താമസവും ജോലിയും സാധ്യമാകൂ. ദേശീയ സാമ്പത്തിക മന്ത്രാലയം പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഹംഗേറിയൻ കുടുംബങ്ങളെയും ജോലികളെയും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. നിയമപ്രകാരം ഒഴിവുള്ള തസ്തികകളിൽ ഹംഗേറിയൻ തൊഴിലാളികളെ നിയമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മാത്രമേ അന്താരാഷ്ട്ര തൊഴിലാളികളെ നിയമിക്കാൻ കഴിയുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഹംഗറിയുടെ പ്രദേശത്ത് ഒരേ സമയം ജോലി ചെയ്യാവുന്ന മൂന്നാം രാജ്യ തൊഴിലാളികളുടെ എണ്ണം രണ്ട് പതിറ്റാണ്ടുകളായി ഒരു കോട്ടയിൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കോട്ടയെ അടിസ്ഥാനമാക്കി കഴിഞ്ഞ നാല് പാദങ്ങളിലെ ഒഴിവുകളുടെ ശരാശരി എണ്ണമാണ് സൈദ്ധാന്തിക പരമാവധി. ഇൻഡെക്സ് ഹംഗറിയിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് തൊഴിലാളികളും കുടുംബങ്ങളും ഉൾപ്പെടെ ഹംഗറിയിൽ തൊഴിൽ വിപണിയെ സംരക്ഷിക്കുന്നതിനായി ഈ രാജ്യത്തെ ദേശീയ സാമ്പത്തിക മന്ത്രാലയം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളിയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ കർശനമാക്കാനാണ് തീരുമാനിച്ചത്. പ്രസക്തമായ നിയന്ത്രണത്തിനനുസൃതമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൊഴിലവസരവുമായി ബന്ധപ്പെട്ട റെസിഡൻസ് പെർമിറ്റുകളുടെയും അതിഥി തൊഴിലാളികളുടെ താമസ പെർമിറ്റുകളുടെയും ആകെ എണ്ണം മുപ്പത്തയ്യായിരമായി ചുരുക്കുകയാണ്. വിദേശ തൊഴിലാളികൾക്ക് കർശന നിയമങ്ങളാണ് ഇനി ഏർപ്പെടുത്തുന്നത്. ഈ വർഷം സെപ്റ്റംബറിൽ ഹംഗേറിയൻ സർക്കാർ ഒരു പുതിയ നിർദ്ദേശം അവതരിപ്പിച്ചിരുന്നു. അതിൽ വിദേശ തൊഴിലാളികൾക്കുള്ള കർശനമായ നിയമങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഹംഗറിയിലെ ജോലി ഒഴിവുകൾ ആദ്യം തദ്ദേശികൾ നികത്തുന്നുവെന്ന് ഉറപ്പാക്കാനാണ് നിർദ്ദേശം ലക്ഷ്യമിടുന്നത്. തൽഫലമായി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ കൊണ്ടുവരുന്നതിന് ഹംഗറിയിലെ തൊഴിലുടമകൾക്ക് ഹംഗറിയിൽ അനുയോജ്യമായ തൊഴിലാളികളെ കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന് തെളിയിക്കേണ്ടതുണ്ട്. പുതിയ നിയമങ്ങളുടെ ഭാഗമായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് പുറത്തുനിന്ന് തൊഴിലാളികളെ നിയമിക്കുന്നതിന് സ്വകാര്യ റിക്രൂട്ട്മെന്റ് ഏജൻസികളെയും വിലക്കുമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹംഗറി സർക്കാർ നിശ്ചയിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദേശ തൊഴിലാളികളുടെ പരിധി അറുപത്തി അയ്യായിരം ആയിരുന്നു. നോർത്ത് മാസിഡോണിയ, ബെലാറസ്, കസാക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ തൊഴിലാളികൾക്ക് സർക്കാർ പ്രവേശനവും അനുവദിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഹംഗറി പുതിയ ഇമിഗ്രേഷൻ നടപ്പിലാക്കി. അതിഥി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നടപ്പിലാക്കാൻ ഷെഡ്യൂൾ ചെയ്തതാണ് ഇപ്പോൾ കടുത്തതാക്കിയത്. എന്തായാലും നിരവധി ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികൾ ഹംഗറിയിൽ ഇപ്പോൾ പല തസ്തികകളിലും ജോലി ചെയ്യുന്നുണ്ട്. അതിൽ അൺസ്കിൽഡ് വർക്കേഴ്സാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇവരൊക്കെ തന്നെ ഇനി ഹംഗറിക്ക് പുറത്തു പോകേണ്ട ഒരു സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിൽ വരുന്നത്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഏജന്റ് വഴി ഹംഗറിയിലേക്ക് റിക്രൂട്ട്മെന്റ് വഴി പോകാൻ താല്പര്യപ്പെടുന്നവർ ദയവായി അതിന് ശ്രമിക്കരുതെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം കോട്ട അറുപത്തി അയ്യായിരത്തിൽ നിന്ന് മുപ്പത്തി അയ്യായിരമായി ചുരുക്കിയതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏജന്റുമാരുടെ തട്ടിപ്പിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.